Zone 2. ഇന്നത്തെ കലാവസന്തം പെയ്തിറങ്ങിയപ്പോൾ, ഇന്നത്തെ കലാസന്ധ്യക്ക് തിരശീല വീഴുമ്പോൾ, ചിറ്റാരിപ്പറമ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അൽബിർ, ചിറ്റാരിപ്പറമ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അൽബിർ ഒന്നാം സ്ഥാനക്കാരായി, ഇന്നത്തെ താരരാജാക്കന്മാരായി, താരരാജ്ഞികളായി, സ്വർണ്ണത്തിലകവുമായി അഭിമാനപൂർവം കണ്ടിന്യൂസ് വിക്ടറി, തുടർച്ചയായി 9 വർഷവും ഈ ട്രോഫി ഞങ്ങളുടേത് മാത്രമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചിറ്റാരിപ്പറമ്പ് മുസ്ലിം ജമാഅത്ത് committee Albir with 185 points, the school has secured first position, the championship of Albir Kids Fest 2026 Kannur Pre-Primary Zone 2. It is time to celebrate this victory, celebrate this talent, the real heroes behind this victory, inviting the whole team of Chittariparamba Muslim Jamaat Committee Albir to hand over the proud and grand memento of championship of Albir Kids Fest 2026 Kannur Pre-Primary Zone 2. We cordially inviting our respectful administrative director of Albir Schools, Dr. K.P. Muhammad sir. Sir, please to hand over the proud memento of championship of Albir Kids Fest 2026. ഏറ്റുവാങ്ങാൻ വേണ്ടി ചിറ്റാരിപ്പറമ്പ് മുസ്ലിം ജമാഅത്തിന്റെ മുഴുവൻ ഭാരവാഹികളെയും സാധിക്കും. ഖുലൂ തക്ബീർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ചിറ്റാരിപ്പറമ്പിന്റെ മണ്ണിന് അഭിമാനകരമായ നിമിഷം. ഒമ്പതാം തവണയും സ്വർണ്ണ ഫലകവുമായി ചിറ്റാരിപ്പറമ്പ് അൽബിർ അഭിമാനപൂർവ്വം കരിയാടിന്റെ മണ്ണിൽ നിന്നും ചിറ്റാരിപ്പറമ്പിലേക്ക് നെയ്തെടുത്ത വിജയത്തിന്റെ ഓർമ്മകളുമായി 9 വർഷത്തെ ചരിത്രവുമായി വീണ്ടും മടങ്ങുന്നു. തഖബ്ബലല്ലാഹു മിൻകും വബാറകല്ലാഹു അലൈക്കും വഅദാമല്ലാഹു ഫത്ഹക്കും. ചിറ്റാരിപ്പറമ്പ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി അൽബിർ 185 പോയിന്റുമായി ഒമ്പതാം തവണയും അൽബിർ കിഡ്സ് ഫെസ്റ്റിന്റെ താരരാജാക്കന്മാരായി അഭിമാനപൂർവം കരിയാടിന്റെ മണ്ണിൽ വന്ന്, കരിയാടിന്റെ ഹൃദയ ഭാഗത്ത് വന്ന് അഭിമാനപൂർവം ഒന്നാം സ്ഥാനക്കാരായി ഒമ്പതാം തവണയും ചാമ്പ്യന്മാരായി, champion of the champion of Albir Kids Fest 2026 Kannur Pre Primary Zone. It is the moment of pride Proud moment for Al Chittariparamba Muslim Jamaat Committee Albir.